Hi guys, welcome to RangsPlay from Dubai. ഇന്നൊരു ചെറിയ ചെറിയൊരു ടിപ്സ്, കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് കമന്റ്സിലൊക്കെ how to speak well, എങ്ങനെ നന്നായി സംസാരിക്കാം ഒന്ന് പറഞ്ഞു പ്ലീസ് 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 പ്ലീസ്. അപ്പൊ ഞാൻ പറയാൻ വെച്ചു, എങ്ങനെ പറയും ഇപ്പൊ നന്നായി സംസാരിക്കാം? ഞാൻ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്, പക്ഷെ എങ്ങനെ അത് പറഞ്ഞു തരും? ഒരുപാട് സംസാരിക്കാൻ ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് സംസാരിക്കും. ചില ആൾക്കാർക്ക് പെൺകുട്ടികളോട് സംസാരിക്കാനാണ് ഏ എങ്ങനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കുറുങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ സബ്ജക്ട് കിട്ടുന്നില്ലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ഒരു സുഹൃത്തിനെ പോലെ കാണും, ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയെ കാണാതെ നിന്റെ കൂട്ടുകാരനായിട്ട് കാണും. നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ ഒരുപാട് സംസാരിക്കാറില്ലേ? ഉണ്ടോ ഇല്ലേ? അപ്പൊ നമ്മുടെ കൂട്ടുകാരോട് ഏത് രീതിയിൽ സംസാരിക്കുന്നു ആ രീതിയിൽ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ട് നമ്മുടെ കൂട്ടുകാരനാണ് എന്ന രീതിയിൽ സംസാരിക്കും. നമുക്ക് ഒരുപാട് സബ്ജക്റ്റ് കിട്ടും. അവളൊരു പെണ്ണാണ് എന്ന് കരുതിയിട്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് സബ്ജക്ട് കിട്ടാത്തത്. Okay, number one. Number two, നമുക്ക് പുതിയൊരാളോട് സംസാരിക്കാൻ, ഒരു സ്ട്രേഞ്ചറോട് സംസാരിക്കാൻ, ഹായ് how are you. പിന്നെ ഒരു കാര്യം, സംസാരിക്കുമ്പോൾ എപ്പോഴും മൈൻഡിൽ വെക്കണം, അവർ നമ്മളെ കളിയാക്കും, കുറ്റപ്പെടുത്തും, മണ്ടൻ പൊട്ടൻ, അല്ലെങ്കിൽ തള്ളി, എന്ത് തള്ളാണ് എന്ത് തള്ളാണ് വച്ചാന വാരാ വള്ളി ഇങ്ങനെ പറഞ്ഞ് കളിയാക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ കൂടി പറ്റണം. എന്തും കളിയാക്കട്ടെ, നമ്മളെപ്പോഴും കൂളായി കാമായി ചിരിച്ചുകൊണ്ട് നിസ്സാര തള്ള അങ്ങനെ പറയാൻ പഠിക്കും. നമ്മൾ ആ രീതിയിൽ തന്നെ എടുക്കുക. നമ്മളെ കളിയാക്കി കഴിഞ്ഞാൽ അല്ലാണ്ട് നമ്മളപ്പ ഡെസ്പായി മൈൻഡ് ഡള്ളായിട്ട് പോവരുത്. Not the point. കൂടുതൽ സംസാരിക്കും. ഇപ്പോൾ സ്ട്രേഞ്ചർ വന്നു, നമുക്കൊരു പരിചയമില്ലാത്ത ഒരാളെ കണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അയാളെ പരിചയമില്ലാത്ത ഒരാളാന്ന് വിചാരിക്കരുത്. നമ്മളെ ഈ വിചാരമാണ് നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഒരുപാട് വർഷമായിട്ട് പരിചയമുള്ള ഒരാളാണ്, എൻ്റെ കൂട്ടുകാരാണ്, സുഹൃത്താണെന്ന് കരുതിയിട്ട് ഹായ് how are you, എന്താണ് സുഖല്ലേ, ലൈഫൊക്കെ എങ്ങനെ പോകുന്നു, കൂളായിട്ട് പോകുന്നില്ലേ, അച്ഛനമ്മയൊക്കെ എന്ത് ചെയ്യുന്നു, അതല്ലേ, ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ, പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ നല്ല മൈൻഡ് ഇടുക, കൊള്ളാം. ഒരു പൊക്കിയടി എപ്പോഴും വേണം. നമ്മൾ ആ വ്യക്തി ഒന്ന് നമ്മളെ ഇഷ്ടപ്പെടുത്തണം. നമ്മളെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാ? അയാളെ പൊക്കി പറഞ്ഞാൽ മതി. കുറച്ചൊക്കെ അതിൽ കുറച്ച് ഏടെയാണ്, ഉള്ള കാര്യം പറയല്ല. കാണാൻ കൊള്ളില്ലെങ്കിലും ആ വ്യക്തിയുടെ മനസ്സൊന്ന് സന്തോഷിപ്പിക്കാൻ. ഡ്രസ്സിങ് ഡ്രസ്സിങ് നല്ല മൈൻഡ്, നല്ല ഏത് പെർഫ്യൂം യൂസ് ചെയ്യണം, നല്ല സ്മെല്ലാണല്ലോ, കൊള്ളാം കൊള്ളാം, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും ഇത് എത്ര രൂപ മേടിച്ചത്, എത്രയും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക. നമ്മൾ എന്തിനെ കുറിച്ച് അന്വേഷിക്കുക? ആ ചെരുപ്പൊക്കെ പുതിയാണല്ലേ, ഓക്കെ. കൂടുതൽ അയാളുടെ ശരീരത്തിനെ വർണ്ണിക്കാൻ പോരുത്, ഓക്കെ. കുറച്ചൊക്കെ പെൺകുട്ടികളാണെങ്കിൽ മുടിയെക്കുറിച്ചോ ആ ഡ്രസ്സിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഫേസിന്റെ സ്കിന്നിനെ കുറിച്ചോ അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുള്ള പെർഫ്യൂമിനെ കുറിച്ചോ അത്ര കുറച്ചൊന്ന് പറയാം. അത് കഴിഞ്ഞ് അത് വിടാം. അത് കഴിഞ്ഞ് പിന്നെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കടക്കാം. അവരുടെ അവർ കൂടുതൽ ലിസണർ ആവുക. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ അയാൾക്ക് എന്താ വേണ്ടത് എന്നല്ല നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്, നമുക്ക് എന്താണ് അയാൾക്ക് കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുക. അത് എപ്പോഴും നോട്ട് ചെയ്യാം. നമ്മൾ അയാളെ അടിച്ചേൽപ്പിക്കരുത്. നമ്മളൊരു ഹാമർ ആവരുത്. നമ്മൾ ലിസണറും കൂടി ആവാം, സ്പീച്ചറോ ടോക്കറും കൂടി അല്ല, ലിസണർ ആവാം. എനിക്ക് ഇവിടെ നിങ്ങൾ പറയുന്നത് ലിസൺ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ അടിക്കുന്ന കമ്പനികൾക്ക് എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരും. Because I am a listener too. I am ടോക്കറുമാണ് ലിസണറുമാണ്. C variety. അതാണ് നമ്മൾ ലിസണറും കൂടി ആവണം. അപ്പോഴാണ് ഒരു കോൺവെർസേഷൻ നിലനിൽക്കുക, അപ്പോഴാണ് ഒരു കണക്ഷൻ നിലനിൽക്കുക. നമുക്ക് നമ്മളും കൂടി താല്പര്യം വേണ്ടേ? കേട്ടിരിക്കുന്നവരോട് ഭയങ്കര താല്പര്യമായിരിക്കും, ആണല്ലേ? ആരും ഒരാളെ കേട്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ റെസ്പെക്ട് ചെയ്യണതിന് തുല്യമാണത്. അപ്പോൾ ആ ഒരു ഫീലിങ്സ് അവരിൽ ഉണ്ടാക്കണം നമ്മൾ. അപ്പോൾ നന്നായിട്ട് അവർ പറയുന്നതും കൂടി കേട്ടിരിക്കുക, അവർക്ക് എന്താണ് ഇൻട്രസ്റ്റ് അതിലും കൂടി സംസാരിക്കുക. നമുക്ക് പറയാനുള്ളത് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക, ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇപ്പോൾ സബ്ജക്റ്റ് ഇട്ടല്ലേ സംസാരിക്കും, സബ്ജക്റ്റ് ഇട്ടല്ലേ സംസാരിക്കുക എന്ന് പറയുന്നവരോട് പറയാനുള്ള ഒരൊറ്റ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സബ്ജക്റ്റ് എന്ന് പറയുന്ന സാധനമാണ് ഈ വേൾഡ് മുഴുവൻ. നമുക്ക് ഇപ്പോൾ ഒരു ചുമച്ച് കഴിഞ്ഞാൽ എന്താണ് ചുമക്കുന്നത്? നിങ്ങൾ ഭക്ഷണം മതി കഴിച്ചോളൂ, നിങ്ങൾ വല്ല അസുഖമുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണോ, തമാശയ്ക്കും കൂടി നമുക്ക് കേട്ടിടാ. പക്ഷെ നീ ചുമക്കലട്ടാ, എനിക്ക് ചുമക്കും, എനിക്ക് വിഷമം വരുന്നു, ചുമക്കലട്ടാ. അപ്പൊ ചുമയെ കുറിച്ച് ഇത്രയും പറയാം. സംസാരം ഭക്ഷണം കഴിച്ചില്ല, അപ്പൊ ഭക്ഷണത്തിനെ കുറിച്ച് സംസാരിക്കാം. നല്ല നല്ല ഫുഡുകൾ ഏതൊക്കെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള ഫുഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ്, ഫുഡിന്റെ ഉപ ഉപയോഗങ്ങൾ, അതിന്റെ ഗുണങ്ങൾ, അതിന്റെ കഴിവ്, ദോഷങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് കുറച്ച് അറിവും കൂടി വേണം നമുക്ക് സംസാരിക്കണമെങ്കിൽ. കൂടുതൽ സംസാരിക്കണമെങ്കിൽ കൂടുതൽ അറിവുകൾ, കൂടുതൽ വാക്കുകൾ നമുക്ക് വേണം. അപ്പോൾ വായനാശീലം അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് അറിവുള്ള ആളുകളുടെ സ്പീച്ച് കേൾക്കുക, അങ്ങനെയുള്ള രീതികളിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ കിട്ടും. ഇപ്പൊ പെൺകുട്ടിയോട് സംസാരിക്കുന്ന എപ്പോഴും എപ്പോഴും ഈ റൊമാൻസ് ടോക്കിനോട് ഒഴികെ നിങ്ങൾ കുറച്ച് കഴിവുള്ള അല്ലെങ്കിൽ ചിന്തിക്കാനും ചിരിക്കാനും പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ടാലന്റഡ് ടോക്കും കൂടി ഇട്ടോളോ. നമുക്ക് കുറച്ച് അറിവ്, മറ്റുള്ളവർ നമ്മളോട് സംസാരിച്ച മറ്റുള്ളവർ എന്തെങ്കിലും കിട്ടും, ഒരു അറിവ് കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലും അറിവ് കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചോളൂ. ഓക്കെ, പിന്നെ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, സംസാരിച്ച് വെറുപ്പിക്കരുത്. അയ്യോ വെറുപ്പിക്കല്ലേ പ്ലീസ്, വെറുപ്പിക്കല്ലേ. അപ്പൊ അതായത് ആ വ്യക്തിയോട് പിന്നെ അധികം സംസാരിക്കാതിരിക്കുക, കാരണം അവര് നമ്മളെ വെറുക്കും. സത്യം. കൂടുതൽ നന്നായി സംസാരിക്കുന്ന നന്നായി സംസാരിക്കുന്ന ചിലപ്പോൾ ഭയങ്കര സംസാരമായിരിക്കും. അയ്യോ പണ്ടാറ സാധനം എടുത്തോണ്ട് എന്റെ പൊന്നേ മരണം, ഒരു കാട്ടുപള്ളി കാട്ടുബ്രാൻഡ് മരഭൂതം ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ വിടും. അതുകൊണ്ട് അധികം സംസാരിച്ച് വെറുപ്പിക്കാൻ നിൽക്കരുത്. ചില ആൾക്കാരുണ്ട് നമ്മൾ എത്ര സംസാരിച്ചാലും നമ്മളെ വലിയ ഇഷ്ടമൊന്നുമില്ല, അവരോട് നമസ്കാരം സുഖല്ലേ അത് മതി, ഇത്രയും വേണ്ട. നന്നായി സംസാരിക്കുന്നെങ്കിലും ഇത്രയും മിണ്ടിട്ട് മിണ്ടാണ്ട് പോവാ. ചില ആൾക്കാർ മറ്റേ അങ്ങനെ ഓരോരുത്തരുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുക, ആ വ്യക്തി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കൂടുതൽ സംസാരിക്കാൻ. ഇനി കൂടുതൽ സംസാരിക്കാനായിട്ട് ഇപ്പൊ നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്ന ആളുകളെ കണ്ട് പഠിക്കുക, ഒരു റോൾ മോഡലിനെ കണ്ടെത്തുക. ഞാൻ എപ്പോഴും എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, എങ്ങനെ കൂടുതൽ സംസാരിക്കുക, എങ്ങനെ ഒരാൾ ഇംപ്രസ് ചെയ്യുക, എങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ച് മുന്നേറുക എന്നൊക്കെ. ഒന്നുമില്ല, സിമ്പിൾ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടുപിടിക്കുക. ഇപ്പൊ സിനിമാ നടനാണെങ്കിൽ ദിലീപിനെ കണ്ടുപിടിക്കുക. എന്ത് രസമായിട്ടാ വീടുകളിലൊക്കെ പോയിട്ട് ഡീൽ ചെയ്യുന്നത്, ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ, അയ്യോ വരട്ടെ അമ്മേ, ആ ഒരു രീതിയിൽ കണ്ടാ. അല്ലാണ്ട് ആ ഞാൻ പോയിട്ട് വരാം കേട്ടോ, ശരി, not the point. Dealing ഉണ്ടാ, നമ്മളിപ്പോൾ പോയിട്ട് വരാം അങ്ങനെ പറയുമ്പോൾ തന്നെ അതിൽ തന്നെ തമാശകൾ കുറച്ച് ചിരിക്കാനും ചിന്തിപ്പിക്കാനുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്തിടുക. ഏഹ് നമ്മളിപ്പോൾ ഭാര്യയാണെങ്കിൽ പോലും ഒരു ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു അപ്രോച്ച് നടത്താം. അല്ലാണ്ട് എൻ്റെ ഭാര്യ എന്താണ് ചോറുന്നില്ലേ ആ ഈ ഒരു രീതി മാറ്റുക. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് സിനിമ നടൻ എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്, സിനിമ കാണുന്ന വ്യക്തി നമുക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? കാരണം അവർ നല്ല രസത്തിൽ എന്റർടൈൻ ചെയ്യാണ്, നല്ല രസത്തിൽ തമാശകൾ പറയുക, ചെറിയ ചെറിയ മണ്ടത്തരങ്ങൾ, ചെറിയ ചെറിയ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ആൾക്കാരെ എന്റർടൈൻ ചെയ്യാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ വ്യക്തി ഇഷ്ടം. നമ്മളാളുകൾക്ക് ഇഷ്ടപ്പെടണം, നമ്മൾ അതുപോലെ ആവണം. പക്ഷെ നമ്മളെ കളിയാക്കുമ്പോൾ നമ്മൾ തളരരുത്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചെറുപ്പത്തിലൊക്കെ ഞാൻ എന്തോരം തമാശകളൊക്കെ പറഞ്ഞ് കൂട്ടുകാരെ ചിരിപ്പിക്കും, അവരെന്നെ കളിയാക്കും, മണ്ടൻ. Yes of course, because I am your friend, because you are മണ്ടൻ ടു. അതുകൊണ്ടാണ് നമ്മൾ എടുപ്പായത്. അത്രയും പറയാ, എന്തൊക്കെ അങ്ങോട്ട് പറയാനും കൂടി പഠിക്കുക. എപ്പോഴും നമ്മൾ താന്ന് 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 കൊടുക്കേണ്ട കാര്യമില്ല, അതൊരു തമാശയിൽ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, കൂടുതൽ സംസാരിക്കാൻ കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാരെ ഫോളോ ചെയ്യുക. ഏറ്റവും നന്നായി സംസാരിക്കുന്ന ആളുകളെ ഫോളോ ചെയ്താൽ കുറെ തമാശകൾ കിട്ടും. നിങ്ങൾക്ക് താല്പര്യം നീ എഴുതി വെച്ചോ. ഞാനൊക്കെ ചെറുപ്പത്തിൽ തമാശകൾ എഴുതി വെച്ചിട്ട് ഒരാളാണ്. നമ്മളിങ്ങനെ തമാശകൾ സിറ്റുവേഷൻസ് ഒക്കെ എഴുതി വെക്കും, കുറെ സിനിമ ഡയലോഗുകൾ പഠിക്കും കാണാണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അത് പറയാ, അവരടിക്കുമ്പോൾ ഈ ചില സിനിമ ഡയലോഗുകൾ അടിക്കാം, അതൊക്കെ ഒരു രസമുള്ളതായിരിക്കും. അപ്പം നിങ്ങൾ കുറച്ച് ഡയലോഗുകൾ എഴുതി വെച്ചോ, ബൈ ഹാർട്ട് അടിച്ചോ. അപ്പോൾ അവർ പറയുമ്പോൾ അവിടെ അടുത്ത് കാച്ചാൻ വേണ്ടിയിട്ട് ഏഹ് നല്ലൊരു ഐഡിയ അല്ലേ? അതൊക്കെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കാൻ പഠിച്ചത്. ഞാൻ ഒന്നും മിണ്ടാത്ത ഒരാളായിരുന്നു. വീട്ടിലാരെങ്കിലും വന്നാൽ കട്ടിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്ന ഒരാളായിരുന്നു, അല്ലെങ്കിൽ പിന്നിൽ പിന്നെ അപ്പുറത്ത് അല്ലെങ്കിൽ വാട്ടർ ടാങ്കിനുള്ളിൽ ഒളിച്ചിരുന്നിട്ടുള്ള ഒരാളാണ് ഒളിച്ചിരുന്നിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരിക്കാത്ത വീട്ടിലാരെങ്കിലും വന്നാൽ മിണ്ടാത്ത ഒരാൾ തന്നെ വീട്ടിലെല്ലാവരും കളിയാക്കിയിരുന്നു. അയ്യ പെണ്ണ് എന്നുണ്ട് കളിയാക്കിയിരുന്നു. കാരണം മിണ്ടിരുന്നില്ല, നാണം. അപ്പോൾ അതൊക്കെ മാറ്റി ഞാൻ ഒരുപാട് സംസാരിച്ചു. ഇപ്പൊ സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് ശ്വാസം പോലും വിടാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്കൊന്നും എത്തണ്ട, പക്ഷെ നന്നായിട്ട് സംസാരിക്കാനുള്ള കുറച്ച് ടിപ്സുകൾ മാത്രം. നിങ്ങൾ ഒരാളെ കണ്ടുപഠിക്കും, ഒരു റോൾ മോഡലിനെ. You are set മച്ചാനെ, സെറ്റ്. പിന്നെ നമ്മളിപ്പോ കുറച്ച് തമാശയൊക്കെ കാണിച്ചു. ഏഹ് എപ്പോഴും ഭയങ്കര പോസിറ്റ് ഭയങ്കര റോളിലിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ചൊക്കെ സിമ്പിൾ ആവണം. ഏഹ് വളരെ സിമ്പിൾ ആവണം. രാജുവേട്ടൻ, പൃഥ്വിരാജ് ആദ്യമൊക്കെ ഭയങ്കര റോളും കാര്യങ്ങളായിട്ട് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. ഇപ്പൊ അത്യാവശ്യം തമാശ ഇട്ട് ആൾക്ക് സിമ്പിളായിട്ട് ആൾക്കാരായിട്ട് കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ചങ്കായി, വേറെ ലെവല്. അപ്പൊ നമ്മളെപ്പോഴും ഒന്ന് താന്നു കൊടുത്താലാ നമ്മളെ മറ്റുള്ള ആൾക്കാർ ഒപ്പത്തിനൊക്കെ ഉള്ളൂ. എപ്പോഴും മറ്റുള്ളവരുടെ ലെവലിലേക്ക് ഇറങ്ങാം. ഹൈ റേഞ്ച് ടീമുകളാണെങ്കിൽ നമസ്കാരം, സുഖല്ലേ, അത് മതി. ഇത്രയും പറഞ്ഞ് ഒഴിവാക്കുക. വലിയ വലിയ ആൾക്കാരാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കുക, അവരൊപ്പത്തിന് നിൽക്കുക, സിമ്പിളായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. ആരെ കണ്ടാലും മനസ്സിൽ തെറ്റായ ചിന്താഗതികളോട് അയാളോട് അപ്രോച്ച് ചെയ്തിരിക്കുക. ഏഹ് അതിപ്പോ പെൺകുട്ടിനോട് സംസാരിക്കുകയാണെങ്കിൽ ശരി, ആൺകുട്ടിയോട് സംസാരിക്കുകയും ശരി, നമ്മളെപ്പോഴും ഒരാളെ വിഷ് ചെയ്യുക, ഹായ് സുഖല്ലേ, അത് മതി. ഇത്രയും പറഞ്ഞ് പോവാ, ചിരിക്കുക, പ്ലസന്റ് ആയിട്ട് നിൽക്കുക. ഒരു അപരിചിതന്റെ മുമ്പിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെയല്ലട്ടാ, ചെറിയൊരു ചിരി. ഇപ്പൊ ഇംഗ്ലീഷുകാരുണ്ടാ, യൂറോപ്യൻസ് നടന്നു പോവാണെങ്കിൽ, ഇപ്പൊ ഇവിടെ ദുബായിലായിരുന്നു ഒരുപാട് യൂറോപ്യൻസ് ഉണ്ട്. ഇവിടെ യൂറോപ്യൻസ് ഒക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ചിരിച്ചിട്ട് ഹായ് ഇത്രയും പറഞ്ഞ് പോവും, വിഷ് ചെയ്ത് പോവും, ചിരിക്കും, പ്ലസന്റ് ഫേസ് ആണ്. നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ ഇനി ചിരിക്കാൻ നിൽക്കണട്ടാ, ആള് ആണല്ലോ ഇങ്ങനെ സാധനം നമ്മുടെ നാട്ടിൽ വരും. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ചിരി വേണ്ട, കാണുമ്പോ ക്വാളിറ്റി ഉണ്ട്, കൊള്ളാം, വിഷ് വിഷ് ചെയ്യുക തന്നെ വേണം. അതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, സംസാരിക്കുന്ന ഒരാളെ ഫോളോ ചെയ്യുക. നിങ്ങൾ എന്നെ ഫോളോ ചെയ്തോ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്ന് ചോദിച്ചോ, പക്ഷെ ഡൗട്ട്സ് ഒന്നും വേണ്ട, സം എന്തും പറഞ്ഞോ, ഇഷ്ടമുള്ളവരോട് സംസാരിക്കല്ലേ വേണ്ടു, എന്തും പറഞ്ഞോ. ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് എന്തിനെ കുറിച്ച് സംസാരിക്കാം, ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച്, ഫ്രൂട്ട്സിനെ കുറിച്ച് സംസാരിക്കാം, നമ്മളെ കുറിച്ച് സംസാരിക്കാം, അവരുടെ വീട്ടുകാരെ കുറിച്ച് സംസാരിക്കാം, അച്ഛനെ കുറിച്ച് സംസാരിക്കാം, അച്ഛൻ്റെ കാലഘട്ടങ്ങളെ സംസാ അതായത് സംസാരിക്കുന്നവൻ്റെ നമ്മുടെയൊക്കെ വീട്ടുകാരെ കുറിച്ച് സംസാരിക്കാം, അവരുടെ കുട്ടിക്കാലത്തെ കുറിച്ച് സംസാരിക്കാം, പഴയ കാലഘട്ടത്തെ കുറിച്ച് സംസാരിക്കാം, നമ്മുടെ ചെറുപ്പത്തെ സംസാരിച്ച് സംസാരിക്കാം, പിന്നെ വരാൻ പോണ കാലഘട്ടത്തെ സംസാരിക്കാം, നമ്മുടെ ജീവിത യാത്രകളെ കുറിച്ച് സംസാരിക്കാം, പഠിപ്പിലുണ്ടായ കുറേ കുറേ തമാശകൾ, നമ്മുടെ ചെറുപ്പത്തിൽ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, നമ്മൾക്കുണ്ടായ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു തമാശകളെ കുറിച്ച് സംസാരിക്കാം, പ്രസന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കാം, പുറത്ത് സമകാലീന യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാം, ഒരുപാട് കാര്യങ്ങളില്ലേ, വന്ന സിനിമകളെ കുറിച്ച് സംസാരിക്കാം, ഓരോ നടനെ കുറിച്ച് സംസാരിക്കാം, ജീവിതത്തിൽ തോറ്റുപോയിട്ട് പിന്നെ ജീവിതത്തിൽ വിജയം കണ്ട ഒരുപാട് ആളുകളെ കുറിച്ച് അറിഞ്ഞിട്ട് അവരെ കുറിച്ച് സംസാരിക്കാം. എന്തൊക്കെ എന്തൊക്കെ സംസാരിക്കേണ്ടി ലോകത്ത് സംസാരിക്കി, നിങ്ങളെല്ലാവരും സംസാരിച്ചു കൊണ്ടേയിരിക്കി. ജീവിതത്തിൽ സംസാരിക്കുന്നതാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഓവർ ടോക്ക് ഏർലി ഡെത്ത്. പക്ഷെ എന്ത് വിഷയം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷിച്ച് മരിക്കുക, ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദിച്ച് മരിക്കുക, ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം യൂസ് ചെയ്യുക, ലൈഫ് യൂസ് ചെയ്യുക. ആത്മാവ്, ശരീരം, നാക്ക്, നമ്മുടെ നമ്മുടെ ജീവിതം, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ പ്രകൃതി, ഈ ലോകം ഒക്കെ യൂസ് ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് മരിക്കുക. ഒന്നും ഉപയോഗിക്കാണ്ട് പോലെ മക്കളെ, ജീവിതം ഒന്നുള്ളോ, ലൈഫ് യൂസ് ചെയ്യാണ്ട് പോവല്ലേ. നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും, മാക്സിമം യൂസ് ചെയ്യും. ഈ പ്രകൃതി, ഈ ഭൂമിയും ഇവിടെയുള്ള ആളുകളും ഇതെല്ലാം നമ്മുടെയാണ്. നമ്മൾ ജനിച്ചു, നമുക്ക് ദൈവം ഒരു ശരീരവും ആത്മാവും തന്നു, യൂസ് ചെയ്. ഓക്കെ, സംസാരം എന്ന് പറഞ്ഞപ്പോ പിടിച്ചാ കിട്ടരുത്, വേറെ ലെവല് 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 ലെവലിലേക്ക് പോണം. പൊളിച്ചടുക്ക്. ഇനി ആരെ കണ്ടാലും കിട്ടുകണ്ട ടോക്ക്. ഓക്കെ, ടോക്ക് എന്ന് പറഞ്ഞാൽ ഹായ് ബ്രോ വാട്സാപ്പ്, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തോ. ഇപ്പൊ വല്ല ഗേൾസ് ആണെങ്കിലും അവരും ബ്രോ എന്ന് വിളിച്ചു, എന്താ പ്രശ്നം? ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഒരു പെൺകുട്ടിയാണെങ്കിൽ നമ്മളൊരു പെൺകുട്ടി ആ ഓക്കെ എന്ന് വിളിക്കണ, അല്ല ഹായ് ഗേൾസ് എന്ന് വിളിക്കണ്ട, ഹായ് ബ്രോ വാട്സാപ്പ് മച്ചാൻ എന്ന് പറഞ്ഞോ പെൺകുട്ടിനോട് വല്ല പ്രശ്നം ഉണ്ടാ? നമ്മളെ ഏത് രീതിയിൽ കാണുന്നു അതാണ് നോക്കേണ്ടത്. അവർ നമ്മളെ ഏത് രീതിയിലെങ്കിലും കാണട്ടെ. നമ്മളവരെ വളരെ അടുപ്പമുള്ള പത്ത് വർഷമായിട്ട് പരിചയമുള്ള ഒരാളെ കണ്ടു നോക്കിയേ, നിങ്ങൾക്ക് സംസാരിക്കാൻ യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. സംസാരിക്കണം, നന്നായിട്ട് സംസാരിക്കണം. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ സുഖല്ലേ ആണോ, പക്ഷെ മുഖത്തൊരു വിഷമുണ്ടല്ലോ, ആ എന്തോ ഉണ്ട്, പക്ഷെ വിഷമിക്കണ്ട, വിട്ടുകളി, പോട്ടെ പോട്ടെ. എന്നെ പോലെ ഹാപ്പി ആയിട്ടിരിക്കി. നമ്മളൊരു ഐക്കണാവാൻ നോക്കണം, നമ്മുടെ റോൾ മോഡൽ ആവാൻ നോക്കണം. എന്നോട് ഒരുപാട് പേരുണ്ട്, നീ എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്? ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞാൻ, പക്ഷെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ. അതാണ് ഇപ്പൊ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. റിയാലിറ്റി പറയാ, കാരണം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. വെറുതെ വിഷമിച്ചിട്ടുണ്ട് ലൈഫ് കളയുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരിക്കലും നന്നാവില്ല, നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അത് വിചാരിച്ച് നമ്മൾ ജീവിതം മുഴുവൻ വിഷമിക്കണം. യെസ് ഓർ നോ? വിഷമിക്കണ്ട, നമ്മൾ വിഷമിക്കണ്ട. നമ്മൾ നമ്മുടെ ലൈഫ് എന്തായാലും പോക്കാ, പിന്നെ എന്തിനാ വിഷമിക്കണേ? നമ്മൾ ഹാപ്പി ആയിട്ട് പോകണം. നമ്മുടെ ലൈഫ് പോക്കാന്നുള്ളത് തിരിച്ചറിഞ്ഞ എന്തായാലും ഇപ്പൊ ഹാപ്പി ആയിട്ട് അങ്ങോട്ട് പോവാ, ചിരിക്കുക. എന്തേലും അപകട ദുഃഖ ദുരന്തം ഉണ്ടായി മോളിക്ക് നോക്കി ചിരി ചിരിക്കുക, ദൈവമേ നമസ്കാരം കിട്ടുന്നുട്ടാ, കറക്റ്റാ, ചിരിച്ചുകൊണ്ട് പറയാ. ഇപ്പൊ ജപ്തിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇറങ്ങാ, ഓക്കെ എൻജോയ് ബാങ്കുകാരോട്, ഇത്രേ ഉള്ളൂ. നമ്മൾ എന്ത് അപകടം പറ്റിയാലും ദുഃഖം പറ്റിയാലും നമുക്ക് എന്ത് പറ്റിയാലും നമ്മുടെ ചങ്കുറപ്പുണ്ടല്ല, അത് കത്തി തന്നെ നിൽക്കണം. ഒരു രക്ഷയില്ല, പിടിച്ച കിട്ടാത്ത ക്യാരക്ടറാന്നുള്ള ദൈവത്തിന് വരെ മനസ്സിലാവണം. അത് പറ്റുമോ? അവന്റെ ലൈഫിൽ റേഞ്ച്, അവനാണ് റേഞ്ച് ഉള്ളവൻ. ഞാനതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കാൻ നോക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് പോസിറ്റീവ് ആവാൻ പറ്റില്ല, കാരണം നമ്മ മനുഷ്യന്മാരാ, നമ്മളടക്കം നെഗറ്റീവ് ആവും. അപ്പൊ നമ്മൾ മറ്റുള്ള ഒരാളോട് നെഗറ്റീവ് പറയാ. നമ്മൾ നെഗറ്റീവ് ഒരാളോട് പറയുമ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടല്ല, നമുക്ക് കുറച്ച് പോസിറ്റീവിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ അവന് കുറച്ച് നെഗറ്റീവ് കൊടുക്കുക, എന്തെങ്കിലും രീതിയിൽ പറയാം. അപ്പൊ ഇനി മച്ചാനെ നീ കട്ട നെഗറ്റീവ് ആണല്ല, നീ എന്തടി അടിക്കുന്നേ, യോ നിന്റെ നീ തോൽവി കേട്ടോ മച്ചാനെ, നിന്നെ കൊണ്ട് എന്ത് കാര്യം, നീ പോയേ നീ പോയെന്ന് പറയും. അപ്പൊ നമ്മള് ഞാൻ കട്ട നെഗറ്റീവില്ലേ, ഞാൻ കട്ട ലോക്കലില്ലേ, ശരിയായി തരാം മുത്തേ, ഞാൻ എൻ്റെ റേഞ്ച് നിങ്ങൾക്ക് കാണിച്ചേട്ടാ പന്നി, ആ സാധനം നമ്മുടെ മനസ്സിൽ വരും. അപ്പൊ എന്താ അവിടെ പോസിറ്റീവ് എനർജി വരികയാണ്. അപ്പൊ നമ്മളൊരാളോട് നെഗറ്റീവ് പറയുകയാണെങ്കിൽ അവൻ നമ്മളെ കളിയാക്കും, കുറ്റപ്പെടും, അടിച്ചമർത്തും, താഴ്ത്തി ഭിത്തിയിൽ തേച്ചൊട്ടിക്കും. അപ്പൊ നമുക്ക് അവിടെ നിന്നൊരു ഉള്ളിന്നൊരു സാധനം കത്തും, ഒരു തീ കത്തും, ഒരു വെളിച്ചം വരും. ആ വെളിച്ചത്തിൽ മുന്നോട്ട് പോയാൽ മതി നിങ്ങൾ. അതാണ് നമ്മളെപ്പോ നെഗറ്റീവ് ആവുന്നോ മറ്റുള്ളവരോട് പത്ത് നെഗറ്റീവ് പറയാ. അവനെ ആശ്വസിപ്പിക്കാൻ വരുന്നവരെ കിട്ടിയിട്ട് കാര്യമില്ല, ആശ്വസിപ്പിക്കരുത്. നമ്മളെ താഴ്ത്താനും കുറ്റപ്പെടുത്താനും അടിച്ചമർത്താനും വരുന്നവനെ കിട്ടണം. അങ്ങനത്തെ സുഹൃത്തുക്കൾ ഉണ്ടാക്കി നോക്കി, അപ്പോഴേ നമുക്ക് കയറാൻ പറ്റുള്ളൂ, കയറി അടിക്കാൻ പറ്റുള്ളൂ. തീവ്രമായിട്ട് അടിക്കണം ലൈഫിൽ. കുറ്റപ്പെടുത്തുന്നവരും കളിയാക്കുന്നവരും കൂടെ വേണം, എന്നാൽ ആ തീവ്രമായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. പിടിച്ചാ കിട്ടരുത്, വെറേഞ്ച് കളി. അപ്പൊ കൂടുതൽ സംസാരിക്കുക, കൂടുതൽ ബന്ധങ്ങളിൽ എത്തുക, ഒരുപാട് ആളുകളെ സ്നേഹിക്കുക, ഒരുപാട് ആൾക്കാരുടെ സ്നേഹം ഹഗ് ചെയ്യുക. ഇപ്പൊ എന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഒരുപാട് ആളുകൾ ഉണ്ടാക്കിയെടുക്കുക ഏതെങ്കിലും വഴികളിലൂടെ. ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നുള്ളൂ, use it well. Rangsplay signing off. കൂടുതൽ വിവരങ്ങളുമായി നിങ്ങൾ പറയുന്ന സബ്ജക്റ്റുകളുമായി ഇനിയും വരാം. Thanks for watch. Comment അടിച്ചോളോ, comment വായിച്ചോളോ, because everybody, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാലേ നമ്മൾ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ നിലനിൽക്കുള്ളൂ, ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കുള്ളൂ. ഓക്കെ, കൂടുതൽ ഒന്നുമില്ല വേറെ പറയാൻ. അപ്പോൾ ചിലർക്ക് വീഡിയോ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. കിട്ടാത്തവർ ആ ബെല്ലൈക്കൺ ഒരു അറ്റി ബെല്ലൈക്കൺ, എന്നാലേ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് അറിയുള്ളൂ. കാരണം വീഡിയോ കിട്ടിയില്ല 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 എന്നൊരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ.